നമസ്കാരം. പുതിയ ഭരണഘടന വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മനോരമക്കാരും വരയ്ക്കും പറഞ്ഞ പോലെ ഫേക്ക് ന്യൂസ് അല്ല. പുതിയ ഭരണഘടന വന്നിട്ടുണ്ട്. ആ ഭരണഘടന പ്രകാരം ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊന്നും വോട്ടില്ല കേട്ടാ. ഒക്കെ മതം മാറിക്കോ. ക്രിസ്ത്യാനികൾക്കും വോട്ടില്ല, അവർക്ക് പ്രശ്നമില്ല, അവരങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും. മുസ്ലിങ്ങളാണ് അവരുടെ മതത്തിൻ്റെ ആഹ്വാനങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്ന ആൾക്കാർ. അവരുടെ കാര്യം ഗതികേട്, അവർക്ക് വോട്ടുണ്ടാവില്ല. ഹിന്ദുരാഷ്ട്ര ഭരണഘടന ഭരണഘടന അപ്പൊ ഹിന്ദുരാഷ്ട്രം ഹിന്ദുരാഷ്ട്രം രൂപീകൃതമായെന്നേ, അതിന് ഭരണഘടന ആരുടെ വക? സനാതന ധർമ്മ അവരുടെ വക. അതൊക്കെ തന്നെയാണ് വരുന്ന കാലഘട്ടത്തിൽ ഭരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് അറിയോ? സന അറിയാലോ, സനാതനികൾ, ബി ജെ പിക്കാര്, സംഘപരിവാറിൻ്റെ ആൾക്കാർ. ദേ ഇതൊക്കെയായിരിക്കും അവരുടെ മനസ്സിലുണ്ടാകുക. ഇപ്പൊ അവർ നേരിട്ട് പറയുന്നില്ല എന്ന് മാത്രം. അവർ ശിങ്കിടികളും ചങ്കിടികളും അപ്പം ഈ പറയുന്നത് ഹിന്ദുരാഷ്ട്ര ഭരണഘടന. അതിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വമില്ല, വോട്ടവകാശവുമില്ല. നമസ്കാരം. നമ്മൾ പല കാര്യങ്ങളും തമാശയായിട്ടെടുക്കും. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തുണ്ടായിരുന്നു, എ ബി വി പി. അന്നവിടെ എൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള ഇരിഞ്ഞാലക്കുട നടരമ്പത്തുള്ളൊരു മുകുന്ദൻ എന്ന് പറഞ്ഞ ആളായിരുന്നു അവിടുത്തെ അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ. അന്നേ ആർ എസ് എസ് എന്ന ആൾക്കാർക്കൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ഈ മൂന്നേട്ടെന്ന് വിളിക്കാൻ, എൻ്റെ ബന്ധുവായതുകൊണ്ട് മൂന്നേട്ടെന്നാണ് വിളിക്കുക. അതവിടെ എം എക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്. അന്ന് എലക്ഷൻ നിർത്തി, എല്ലാവരും എലക്ഷൻ നിർത്തി. അപ്പം അന്ന് ആകെ കൂടി ഈ വിദ്യാർത്ഥി പരിഷത്തിനുള്ള പത്തോ പതിനഞ്ചോ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. എന്നോട് പറയാതെ എന്നോടുള്ള ബന്ധം വെച്ചുകൊണ്ട് അവരുടെ വീട്ടിൽ അവരുടെ, ഞാൻ ചേട്ടൻ എന്നാണ് വിളിക്കുകയെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ എൻ്റെ പേരും വെച്ചു. ജയിക്കില്ലെന്ന് ഉറപ്പാണ്, സ്റ്റുഡൻ്റ് എഡിറ്റർ എന്നും പറഞ്ഞ്. അന്ന് ഞാൻ രണ്ടാമത് വർഷം പ്രീ ഡിഗ്രി പഠിക്കണം കേട്ടോ. അപ്പോൾ പൈസ എത്രയുണ്ട്? എനിക്കെതിരെ മത്സരിക്കാൻ വന്ന ആളാരാന്നറിയാമോ? ഹിരണ്യൻ എന്ന് പറഞ്ഞ ഒരു കവിയാണ്. അദ്ദേഹം നമ്മുടെ ഗ്രാജുവേഷൻ ഫൈനൽ ഇയറാ ഫൈനൽ ഇയറാണ്. അന്നേ അദ്ദേഹം കവിയാണ്. മനോരമയിലും മാതൃഭൂമിയിലും അന്നേ എഴുതുന്ന കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തോടെ മത്സരിക്കാൻ നിൽക്കുന്ന സ്റ്റുഡൻ്റ് എഡിറ്ററായിട്ട് ഞാൻ ഈ സംഭവം അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ എൻ്റെ വീട് അതിൻ്റെ തൊട്ട് പുറകിലായതുകൊണ്ട് രാത്രി ആകുമ്പോൾ ഒരു സൈക്കിൾ എടുത്ത് ഇറങ്ങിത്തിരിക്കും. അപ്പോൾ അവിടെ ആരാണ് ചുമരെടുത്ത് രാത്രി ചിക്കനും മസാല ദോശയും അതും ഇതും ഒക്കെ കൊണ്ടുവന്ന് അവിടെ പിള്ളേരൊക്കെ ഇരുന്ന്, ഈ കോളേജിലെ പിള്ളേർ തന്നെ ചുമരെഴുത്തൊക്കെ ഉണ്ടാവും. അപ്പം ആദ്യം കാണുന്ന ആൾക്കാരൊപ്പം നമ്മൾ കൂടും. ഒരു സംഗതി ഇരിക്കുന്ന സമയത്ത് കെ എസ് യു അന്നൊരു ഗോപിനാഥ് എന്ന് പറഞ്ഞാണ് ചന്ദ്രമോഹനൻ, പിന്നെ എം എൽ എ. അപ്പം അവരിരുന്ന് ചുമരെഴുത്ത് നടത്തുമ്പോൾ ഞാനും എൻ്റെ ഒപ്പം കൂടി. രാത്രി രണ്ട് മണി മൂന്ന് മണി എനിക്ക് ചുമരെഴുതും. പിന്നെ എല്ലാവരും ഉറങ്ങാൻ വരുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്കും പോവും. ഒരു രസം. അപ്പം ഞാനിതുപോലെ തന്നെ ഇവർ ആ അടയാളം മറ്റെന്തായാലും പറയുക, ആളുടെ പേരെഴുതുന്നുണ്ട്. ആ പേരെഴുതുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്നത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. ഇന്ന് കെ എസിന് വേണ്ടി നാളെ എസ് എഫ് ഐക്ക് വേണ്ടിയിട്ടായിരിക്കും. നമുക്കിതൊന്നുമില്ല, കൂട്ടത്തിൽ കൂടുന്നു മാത്രം മാത്രം. അപ്പോഴേ മൂന്നേട്ടം വരുന്നത്. മൂന്നേട്ടൻ ആ വഴിക്ക് വരികയാണ്. മറ്റേ അവരവിടെ അപ്പുറത്ത് എഴുതുന്നുണ്ട്. എന്നെ വിളിച്ചു, ഡോ ഇങ്ങോട്ട് വാ, താൻ എന്നിട്ടായി കാണിക്കണേ, താൻ എ ബി വി പിയുടെ സ്റ്റുഡൻ്റ് അടിച്ചത് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഇലക്ഷൻ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയ വോട്ട് പതിനെട്ട് വോട്ടോ മറ്റാണ് കിട്ടിയത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേര് പഠിക്കുന്ന കോളേജ് അന്ന്. അപ്പം ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, അതെ നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടിയാലും ആ വോട്ടിൻ്റെ മുമ്പിൽ ഒരു അഞ്ച് ചേർത്തോളാൻ പറഞ്ഞു ആൾക്കാരോട് പറഞ്ഞപ്പോൾ. അങ്ങനെ എൻ്റെ പതിനെട്ട് വോട്ട് അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടായി. ആൾക്കാർക്കൊക്കെ അറിയാം. ഞാനിത് പറയാൻ കാരണം, ഈ പത്ത് പതിനെട്ട് പേര് മാത്രമായിട്ടുള്ള എ ബി വി പി, അതിൽ ഇദ്ദേഹം എവിടെ പോയാലും പ്രസംഗിക്കുമ്പോൾ എന്താ പറയുന്നറിയാമോ? ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്, അടിസ്ഥാനപരമായിട്ട് ഹിന്ദു രാഷ്ട്രമാണ്. നല്ല പ്രസംഗം അദ്ദേഹത്തിൻ്റെ. ഇനി അത് നിയമപരമായിട്ട് ഹിന്ദു രാഷ്ട്രമാകണം. നമ്മളൊന്ന് അന്യരാഷ്ട്രമായിട്ട് കാണുന്ന ബർമ്മ ബ്രഹ്മദേശമാണ്. പാകിസ്ഥാൻ സിന്ധു നദീതടം, ഹാരപ്പ മോഹൻജദാരോ നമ്മളുടേതാണ്. തക്ഷശില ഭാരതത്തിൻ്റേതാണ്, അവിടെയാണ് കേട്ടോ പാകിസ്ഥാനിൽ. അഫ്ഗാനിസ്ഥാൻ വരെ, അമേരിക്കയുടെ പേര് പറഞ്ഞില്ല ഭാഗ്യം, അതെല്ലാം ചേർത്ത് അഖണ്ഡ ഭാരതം, അത് ഹിന്ദു ദേശമാണ് എന്നൊക്കെ പറഞ്ഞ് ഓർമ്മിക്കുകയാണ്. നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഭരണഘടന ഉണ്ടാകണം. അത് വളരെ ആവേശത്തോടുകൂടി അങ്ങനെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ട് അന്നൊന്നും എനിക്കതൊന്നും അറിയില്ല എന്ന് ഓർമ്മിക്കുകയാണ് ഓരോന്ന്. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ട് മേശമിക്ക് അടിക്കും, ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മുടെ ഹിന്ദുക്കളുടെ ഭരണഘടന വേണമെന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. എത്ര വർഷങ്ങൾക്ക് മുമ്പ് ആലോചിക്കണം. ചുരുങ്ങിയതൊരു അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമായി ഈ പറയുന്നത്. അന്നത് എനിക്കത് കാര്യമായിട്ട് എടുത്തില്ല. അതോടുകൂടി അവസാനം എൻ്റെ ബി ജെ പിയുടെ വർക്ക് ആകെ മൊത്തം ടോട്ടലായി അതാണ്. മൂന്നാല് ദിവസം അറിയാതെ പേര് കൊടുത്തു. ഈ അടുത്ത കാലത്ത് ഒരു സുഹൃത്ത്, ബാലു എന്ന് പറഞ്ഞൊരു സുഹൃത്ത് എന്നെ കൊണ്ട് കാണിച്ച്, ഇത് കണ്ട സത്യം പറഞ്ഞ് എനിക്ക് ആ ഫോട്ടോ കൊണ്ട് മനസ്സിലായില്ല. ഇങ്ങനെ എന്ത് ചെയ്ത് മടക്കി പിടിച്ചിരിക്കുക, എൻ്റെ പേര് മടക്കി പിടിച്ചിരിക്കുക. നോക്കിയപ്പോൾ എൻ്റെ അമ്മൂ കോപ്പി പറയണ്ടോ വെച്ചു. ഇതാ നാട്ടുകാരെ കാണിക്കാലോ, നാണക്കേടാണെങ്കിലും. എന്തായാലും അത് ഞാൻ ഓർമ്മിക്കരുത്. ഇപ്പോൾ വീണ്ടും കാലങ്ങളേറെ കഴിഞ്ഞു, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു, ആ സംഭവം കഴിഞ്ഞിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ദേ ഇപ്പോൾ വീണ്ടും ഇത് കണ്ടപ്പോൾ അത് ഓർമ്മിക്കുകയാണ്. ഹിന്ദുരാഷ്ട്ര ഭരണഘടന, അതുമായിട്ട് സനാതൻ ധർമ്മ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. അതിന് സൈനിക സേവനം നിർബന്ധമാണ് കേട്ടോ. മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ സൈനിക സേവനം നിർബന്ധമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും റോഡിൻ്റെ രണ്ട് സൈഡിൽ കൂടെ നടക്കാൻ പാടുള്ളൂ, റോസിലേക്ക് ഇറങ്ങാൻ പാടില്ല. അവരെ പാർശ്വവൽക്കരിക്കാൻ പോവുകയാണ്. കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പശ്ചിമഘട്ടത്തിൽ പോയിക്കൊള്ളണം. ക്രിസ്ത്യാനികൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും അത് കേട്ട് കഴിഞ്ഞാൽ, അവർക്ക് അത് മതി. അവിടെ എല്ലാ കാടും വെട്ടി റബ്ബർ വെക്കാലോ. മുസ്ലിങ്ങളോട് മുഴുവൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ വിസ തരും പാകിസ്ഥാനിലേക്ക് പോകാൻ. ഇതൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത് ഇവര്. പക്ഷേ എത്രത്തോളം ഇത് ഈ ബി ജെ പിയുടെ ഭരണം ഇവിടെ കോൺഗ്രസ് അധികാരത്തിൽ കയറിയ സമയത്ത് കൂട്ടുകക്ഷി ഭരണത്തെക്കുറിച്ചുള്ള സൂചനകൾ ഭരണഘടനയിൽ പോലും ഇപ്പോഴും ഇല്ല. ഭാരതം ഭരിക്കാൻ കോൺഗ്രസിനപ്പുറം ഒരു കക്ഷിയോ? ഹേയ്, അവരല്ലേ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. പക്ഷെ ഇപ്പം എന്താ ഈ കാര്യം? അപ്പൊ പലപ്പോഴും പലരും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ തമാശയായിട്ട് എടുക്കരുത്, കാര്യമായിട്ട് എടുക്കണം. അന്ന് വാജ്പേയി ഒരിക്കൽ അവിടെ പ്രസംഗിക്കാൻ വന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല അന്ന്. അന്ന് അതൊന്നും കാണാനും പോവില്ല. അന്ന് ഞങ്ങളവിടെ അമ്പല സദസ്സുണ്ട്, അമ്പലത്തിൻ്റെ മുമ്പിൽ കുറേ ഒരു മതിലുണ്ട്. അവിടെ കയറുന്ന ആൾക്കാർ പറയും പറയും അയാളെന്തിനാ ഇവിടെ വന്ന്, അയാൾ നീ ജീവിതത്തിൽ അന്നൊക്കെ ആ ബി ജെ പി ഒക്കെ അധികാരത്തിൽ വരിക കഴിഞ്ഞാൽ നടക്കാത്ത സ്വപ്നമാണത്. പക്ഷെ അവസാനം എന്തുണ്ടായി? അപ്പോൾ അന്തർധാര സജീവമായിരുന്നു. കോൺഗ്രസ്സൊക്കെ അത് മനസ്സിലാക്കിയില്ല. അന്ന് നിരോധിച്ചിട്ട് ആ നിരോധനം എടുത്തു കളയാൻ പാടില്ലായിരുന്നു. എല്ലാത്തിനും പിടിച്ച് അതിനകത്ത് കയറ്റിയിട്ട് എല്ലാത്തിൻ്റെയും കൂമ്പ് വാട്ടേണ്ടതായിരുന്നു. അതുണ്ടായില്ല. അതാണ് ഇന്ന് നമ്മൾ അനു അനുഭവിക്കുന്ന ഗതികേട്, കോൺഗ്രസിൻ്റെ കരുതലില്ലായ്മ. ഏതായാലും ഹിന്ദുരാഷ്ട്ര സ്ഥാപനത്തിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ അഖണ്ഡ ഭാരത ഭരണഘടനയുമായിട്ട് ഒരു പറ്റം സന്യാസിമാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അത് അതിൻ്റെ പുസ്തകമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ പുസ്തകമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഓ, എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, ക്ലിയർ അല്ല എൻ്റെ ഫോട്ടോ. ആ പുസ്തകം പിടിച്ചിരിക്കുന്നതാണ് കണ്ടോ, ആ പുസ്തകം പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടോ?
അയാളെ നടുവിലിരിക്കുന്ന ആളാരാന്നറിയോ? ഞാൻ മുടിയും താടിയും വെട്ടി അതുപോലെ ഉണ്ടാവും കേട്ടോ. മഹാകുംഭവേള, അതിനോടനുബന്ധിച്ച് ബസന്ത് പഞ്ചമി ദിനമായിട്ടുള്ള ഫെബ്രുവരി രണ്ടിന് ഫെബ്രുവരി രണ്ടിന് ഭരണഘടനയുടെ കരട് പുറത്തിറക്കും. എല്ലാവർക്കും എത്തും. അതിന് വേണ്ടുന്ന ഭേദഗതിക്ക് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. ആർക്ക്? നിങ്ങളെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളൊന്നും പെടില്ല കേട്ടോ, ക്രിസ്ത്യാനികൾ ഒട്ടും പെടില്ല. ഏ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെയാണ് അതിൻ്റെ കരട് കിട്ടുക. എന്നിട്ട് ഞങ്ങൾ പറയും, ദേ ഇന്നത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. എൻ്റെ ഒരുത്തനപ്പുറത്തിരിക്കുന്നുണ്ട് അവിടെ താടിമുടിയായിട്ട്, പേരവൻ്റെ സുലൈമാൻ എന്നാ, അവനെ നമുക്ക് പിടിച്ച് ഹനുമാനാക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഭേദഗതികൾ. ആ ആ കരട് ഭരണഘടന കേന്ദ്ര സർക്കാരിന് കൊടുക്കും. ഹിന്ദുരാഷ്ട്രം ആഗ്രഹിക്കുന്ന എല്ലാ മറ്റേ സംഘടനകൾക്കും കൊടുക്കും. ഇപ്പോൾ ഇതിന് അഞ്ഞൂറ്റൊന്ന് പേജുള്ള പുതിയ ഭരണഘടനയാണ് അവർ അവരിപ്പോൾ കരട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ച് പേരടങ്ങുന്ന സംഘിക്കുട്ടപ്പന്മാർ, ഇവർ പറയുന്നത് വിദഗ്ധന്മാർ ആണ് അതിന് രൂപം കൊടുത്തിട്ടുള്ളത്. അപ്പം സംഭവം നമ്മൾ നിസ്സാരമല്ല കേട്ടോ. ഇതൊക്കെയാണ് ആദ്യപടി, ഇതൊക്കെയാണ് ആദ്യപടി. ആ ഞാൻ വാഴൂരിൽ സ്ഥലത്തുള്ള സമയത്തൊരു ദിവസം ഞാനവിടെ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുക അടുക്കളയിൽ, സന്യാസാശ്രമമാണ്. അപ്പം മറ്റൊരു മൂത്ത സന്യാസി വന്നിട്ട് പറഞ്ഞു, അപ്പം എൻ്റെ ഈ ഈ ഭാ ഈ ഭാഗത്തായിട്ട് ഇതെന്താ ഇവിടെ ഒരു പൊളം പോലെ എന്താണെന്ന് ചോദിച്ചു. അത് തൊട്ട് ആ എന്താ ചിലപ്പോൾ എണ്ണ തെറിച്ചതാവും നോക്കി പറഞ്ഞു. കൊച്ചി ഇപ്പം ആളെൻ്റെ ബനിയൽ ഉയർത്തിയിട്ട് പറയാ, ആ ഇത് വേറെ സംഭവമാട്ടാ, ചിക്കൻ ബോക്സ് ആയിരുന്നു. അതുപോലെ ആദ്യം ഒരു കുരുവ കാണുക, രണ്ടു ദിവസം കഴിഞ്ഞാൽ പത്തെണ്ണം കാണും, പിന്നത്തെ നൂറെണ്ണം കാണും, പിന്നെ മനസ്സിലാവും ചിക്കൻ ബോക്സാ മനസ്സിലാകുക. അപ്പം ഇതൊക്കെ ഈ ഭരണഘടന എന്ത് സ്വാമിക്ക് വല്ല തലയ്ക്ക് പറ്റുണ്ടോ? ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും മാറ്റി നിർത്തി ഇവിടെ ഹിന്ദുത്വ ഭരണഘടന വരാൻ പോലെ വിഡ്ഢിത്തം പറയാതെ സൂക്ഷിക്കണം. ആർ എസ് എസിൻ്റെ സിസ്റ്റം, ആർ എസ് എസിൻ്റെ നിലപാടുകൾ അതും വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണം അവർ കൈയാളുമെന്ന് ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കോൺഗ്രസ്സുകാർ കരുതിയിരുന്നില്ല. നമ്മുടെ സ്ഥിതി എന്താണ്? അപ്പോൾ എല്ലാം സൂക്ഷിക്കണം, എല്ലാം സൂക്ഷിക്കണം.
ഓരോ ഓരോ അനക്കം പോലും നമ്മൾ ചുവടോർക്കണം. അഞ്ഞൂറ്റൊന്ന് പേജുള്ള ഭരണഘടന ഇരുപത്തഞ്ച് പേരുള്ള വിദഗ്ധർ അത് രൂപകൽപ്പന ചെയ്ത് ഇറക്കിയിരിക്കുകയാണ്. ഹിന്ദു രാഷ്ട്ര സംവിധാൻ നിർമ്മൽ സമിതി എന്നാണ് അതിൻ്റെ പേര്. ആ സമിതിയിൽ സനാതന ധർമ്മയിലെ പണ്ഡിതന്മാരുണ്ട്, സനാതനധർമ്മ പണ്ഡിതന്മാരുണ്ട്. അതിന് പുറമെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയിലെ ആളുകളുണ്ട്. സമ്പൂർണാനന്ദ സംസ്കൃത യൂണിവേഴ്സിറ്റി, സെൻട്രൽ സംസ്കൃത യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിലെ വിദഗ്ധർ കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത പോവും, ഷണ്ണോ മിത്രശം വരുണഃ ഷണ്ണോ ഭവത്വര്യമ, ഇതൊക്കെ ആവും കേട്ടോ. പഠിച്ചോ, പണി പഠിച്ചോ. മുസ്ലിങ്ങൾക്കല്ലേ പ്രശ്നമുള്ളോ? മതം മാറ്, കാര്യം കഴിഞ്ഞില്ലേ? ഒരു ഗോപിക്കുറിയും തൊട്ട് ജയ് ശ്രീരാം എന്ന് വിളിച്ച കാര്യം കഴിഞ്ഞു. പിന്നെ അത്യാവശ്യം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് വന്ന് രണ്ടു മൂന്ന് ശ്ലോകം പഠിക്കുക, കാര്യം കഴിഞ്ഞു, ഹിന്ദുവായി. മനുസ്മൃതി, ചാണക്യന്റെ അർത്ഥശാസ്ത്രം, രാമായണം, ഭാഗവതം എന്നീ പുരാണ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള മൂല്യങ്ങൾ. ശൂദ്രൻ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അവനെ ചെമ്പുകിടാരത്തിൽ കെടുത്തും. ബ്രാഹ്മണൻ എന്ത് ചെയ്താലും കുറ്റമല്ല. ഇതൊക്കെയാണ് വരാൻ പോകുന്ന നിയമങ്ങൾ. പെണ്ണുങ്ങൾ സൂക്ഷിച്ചോ, സതി സതി അത് പിന്നെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാവില്ല കേട്ടോ. പറയാൻ പറ്റില്ല. പൗരത്വവും മറ്റുള്ള കാര്യങ്ങളില്ലെങ്കിൽ പോലും നിയമമൊക്കെ എല്ലാവർക്കും ഒരുപോലെ കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ കാര്യം കഷ്ടമാണ്. ഭർത്താവ് മരിച്ചാൽ കൊണ്ടവിടെ ഇടും, പണ്ടാരടക്കും. മനുസ്മൃതി പ്രകാരം ഇപ്പോൾ എനിക്ക് തിരിച്ചു വരാൻ പോകുന്നാ തോന്നണത്. ചാണക്യന്റെ അർത്ഥശാസ്ത്രം, രാമായണ, ഭാഗവതം ഇതിലൊക്കെയുള്ള നിയമങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്, മൂല്യങ്ങൾ. അതാണ് ഹിന്ദു രാഷ്ട്ര ഭരണഘടനയ്ക്ക് അടിസ്ഥാനപരമായി അവർ മാറ്റിയിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകുമ്പോഴേക്കും ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് സ്വാമി ആനന്ദ് സ്വരൂപ് മഹാരാജ് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷെ അതിലെനിക്ക് കുറച്ച് എതിരഭിപ്രായമുണ്ട്. കാരണം രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോൾ ഇപ്പം എത്രയും ഇരുപത്തഞ്ച്, അപ്പം എനിക്ക് എത്ര വയസ്സാവും? എൺപത് വയസ്സാവും. അപ്പം എനിക്ക് ചിലപ്പോൾ കണ്ണ് കാണാതെ സംസാരിക്കാൻ പറ്റാതെ വലിയ കുത്തി കുത്തിയാകെ അവിടെ വേഗാക്ക് എന്നിട്ട് എന്നെ ആ ഭരണഘടന പ്രകാരം കേരളത്തിലെ മുഖ്യമന്ത്രിയാക്ക്. എന്ത് നല്ല കാര്യമല്ലേ?
മുമ്പിലൊരു മുപ്പത് കാറ്, പിന്നിലൊരു മുപ്പത് കാറ്, അതിലിങ്ങനെ സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥം ഇങ്ങനെ പോവുക. എൻ്റെ സ്വപ്നമാണോ നിങ്ങളുടെ സ്വപ്നമാണോന്ന് എനിക്കറിയില്ല. ആർക്കാ സ്വപ്നം കണ്ടിരിക്കുക. പക്ഷേ രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുമ്പോഴേക്കും എൻ്റെ കാര്യം എന്താവും? അംഗം ഗളിതം ഫലിതം മുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം വൃദ്ധവ്യാധി ഗൃഹീത്വാ ദണ്ഡം തദപിന മുഞ്ചത്യാശാ പിണ്ടം. പല്ലും പോയി എല്ലാം പോയി കണ്ണ് കാണുന്ന അപ്പോഴേക്കും രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുമ്പോൾ എൻ്റെ ഗതികേടോ. അന്നേക്ക് ജീവിച്ചേ ജീവിച്ചിരിക്കാതിരിക്കട്ടെ. പ്രൈം മിനിസ്റ്ററെ പ്രൈം മിനിസ്റ്ററേക്ക് മരിച്ച പോലെ, ജയനയ്ക്ക് മരിച്ച പോലെ ആ നല്ല നിങ്ങൾക്ക് ജയനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാൻ പറ്റുന്നുണ്ടോ? എന്ന് നടക്കുന്ന ജയനെ കുറിച്ച് വടിയും കുത്തിപ്പിടിച്ച് ആ സമയത്ത് ദേ ഇപ്പം ചത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഭാഗ്യവാനാ. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? ഏ ഭാര്യ തമ്മിക്കുട്ടിയല്ലേ പോണിട്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുഴപ്പം തോന്നുന്നുണ്ടോ ചോദിക്കില്ലേ? അപ്പം ഏതായാലും രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ നീണ്ടു നിൽക്കരുത് കേട്ടോ. ഹിന്ദുരാഷ്ട്രം പറ്റുമെങ്കിൽ അടുത്ത വർഷം തന്നെയാണ് പൂശുന്നേ. ഏ അടുത്ത വർഷം അങ്ങോട്ട് പൂശുന്നേ. നമുക്കൊരു കളിയും കളിക്കാം. ആ പിന്നെ വേറെ കാര്യമുണ്ട്. ഇങ്ങനെ ഇവിടെ ആക്കി കഴിഞ്ഞാൽ മറ്റുള്ള രാഷ്ട്രങ്ങളിൽ ഇപ്പം തന്നെ ട്രംപ് ഇവിടെ ട്രംപിൾ ചെയ്യിപ്പിക്കണ്ട ഒക്കെ പുറത്തു പോകാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന്. അതുപോലെ ഇവിടുത്തെ അറേബ്യൻ രാഷ്ട്രങ്ങളെല്ലാവരും പറഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാവർക്കും പിന്നെ മൂന്നേരം മാമുണ്ണാൻ പറ്റില്ല. പിന്നെ ആയിരം ഈമ്പി ഇരിക്കേണ്ട വരും, ഈമ്പിയല്ല ഇരിക്കേണ്ട വരും ഇവിടെ. അങ്ങനെയുണ്ട് കാര്യം. ഇവിടെ എന്തുണ്ടായിട്ട് അവർ ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞ് നടക്കണത്? ജീവിക്കണേ പുറത്തു പോകണം ആൾക്കാർക്ക്. അതുപോലെ മനസ്സിലാക്കുന്നില്ല. ഏതായാലും ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണം ഇങ്ങനെയൊക്കെയാണ്. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള പതിനാല് പേര്, തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള പതിനാല് പേരും ചേർന്നുള്ള കമ്മിറ്റിയാണ് ഭരണഘടനാ കരടിന് രൂപം കൊടുത്തത്. ആരാണ്ടായി പതിനൊന്ന് പേരും ദക്ഷിണ തെക്കേ അമേരിക്കയെന്ന്? ഏ എല്ലാ ആർ എസ് എസ് ചാരന്മാരുണ്ടാവില്ലേ? ഹൈ, ഒരു ബ്രഹ്മാണ്ട തീർത്തിയുണ്ടല്ലോ ആർ എസ് എസ് ചാരൻ, അയാളുണ്ടാവുമോ? ഏ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിൻ്റെ ഇടയിൽ രാജ്യത്തെ ഭരണഘടനയ്ക്ക് മുന്നൂറിലധികം ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ പഴഞ്ചനായി, ഇനി അത് വേണ്ട, ആ മുഴുവൻ എടുത്ത് കളയും. സ്വാമി ആനന്ദ് സ്വരൂപ് മഹാരാജ്. എല്ലാ പൗരന്മാർക്കും സൈനിക സേവനം നിർബന്ധമാണ്. തോക്ക് പിടിച്ചോളണം. വെടി പുരുഷന്മാരായിട്ടുള്ള എല്ലാവരും വെടിവെക്കാൻ പഠിക്കണം, സ്ത്രീകളും. മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ വെടിവെപ്പാണ് പരിപാടി. അത് നല്ലൊരു കാര്യമല്ലേ? ഏ അത് നിർബന്ധമാക്കും, വെടിവെച്ചോളണം. സംവിധാൻ നിർമ്മൽ സമിതി പ്രസിഡന്റ് കാമേശ്വർ ഉപാധ്യായ പറഞ്ഞു ഇതിങ്ങനെയൊക്കെ നടപ്പാക്കാൻ പോവാണെന്ന്. നികുതി ഘടന പരിഷ്കരിക്കും, ഒപ്പം കൃഷിക്ക് നിലവിലുള്ള നികുതി ഒഴിവാക്കും. അതെനിക്കിഷ്ടപ്പെട്ടു, സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള രാഷ്ട്രപിതാവ് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഒരു ഇന്ത്യ അംബാനിയുടെയും അദാനിയുടെയും നാടല്ല, ഇന്ത്യ കർഷകരുടെ നാടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ് സാക്ഷാൽ വൈസ്രോയെ പുറത്ത് ഒരു മണിക്കൂർ കാത്തിരുന്നു. അകത്ത് കർഷകന്മാരാ. വൈസ്രോയി ചെന്ന് കുറച്ച് വിഷമത്തിൽ പറഞ്ഞു, ഞാനിവിടുത്തെ വൈസ്രോയിയാണ് മഹാത്മജി എന്ന്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇരിക്കൂ, അങ്ങടെ പുറത്തിരിക്കണ കാര്യം എനിക്കറിയായിരുന്നു, അങ്ങ് വൈസ്രോയിയാണെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഇവിടെ എൻ്റെ ഒപ്പം ഇരുന്ന് ഒരു മണിക്കൂർ ചർച്ച ചെയ്ത് പുറത്തു പോയ ആൾക്കാർ ആരാണെന്ന് എനിക്കറിയോ? അവരാണ് ഇന്ത്യയുടെ അവകാശികളെന്നാ പറഞ്ഞത്. അറിയോ? അവരാണ് ഇന്ത്യയുടെ അവകാശികൾ. ഇങ്ങനെ മണ്ണില് കാല് പൂഴ്ത്തി നടക്കുന്നവര്. നമ്മളുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഒരിക്കൽ പറഞ്ഞു, ഇവരെ കാല് മണ്ണിൽ പൂത്തി അവരെ കാലിൽ ചേറാകുമ്പോഴാണ് നമ്മുടെ വായിൽ ചോറ് കയറുന്നതെന്ന്. എത്ര വലിയ വാക്കുകളാ മമ്മൂട്ടി പറഞ്ഞു പറഞ്ഞാൽ ചെറിയ വാക്കാവുന്നില്ല. ഏതായാലും ആ ഒരു കാര്യം ഓക്കെ. നികുതി ഘടന, കൃഷിക്ക് നികുതിയില്ല, നല്ല കാര്യം. രാജ്യത്തിന്റെ തലവന്റെ പേര് രാഷ്ട്രാധ്യക്ഷനായി മാറും. സർസംഘചാലകത് ആവില്ലുണ്ട്. സ്വാമി സ്വരൂപ് പറഞ്ഞു, രാജ്യ തലസ്ഥാനമായിട്ട് ഏതാണ്? വാരണാസി, ബനാറസ്. അപ്പൊ ഡൽഹി അവിടുന്ന് മാറ്റും. കാശിയിൽ ഹിന്ദുമത പാർലമെന്റ് നിർമ്മിക്കണം. ഇപ്പോഴുള്ള പാർലമെന്റ് വല്ല ചന്തയാക്കി മാറ്റാം, പുതിയ പാർലമെന്റ്. ഹിന്ദു രാഷ്ട്രത്തിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും അകം പുറന്നക്കാം, അടുപ്പിക്കില്ല ഇവിടേക്ക്. അങ്ങനെ വഴി മാറിപ്പോക്കൊള്ളണം. ഹിന്ദുക്കളൊക്കെ വരുന്ന സമയത്ത് അവർ ശബ്ദം ഉണ്ടാക്കും, ഓഹോ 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 ഓഹോ. അപ്പൊ മുസ്ലിങ്ങളൊക്കെ വഴി മാറുന്നുണ്ട്, ക്രിസ്ത്യാനികളൊക്കെ വഴി മാറണം. അവർക്ക് പൗരന്മാർക്ക് അവകാശമുണ്ട്, വോട്ടവകാശമില്ല. പിന്നെന്താ അവകാശം? വോട്ടവകാശമില്ല, പിന്നെന്താ അവകാശം? അവർക്ക് വ്യാപാരം ചെയ്യാം, പഠിക്കാം, ജോലി ചെയ്യാം, ഒക്കെ ചെയ്യാൻ സാധിക്കും. ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ജൈനന്മാർക്കും ബുദ്ധന്മാർക്കും വോട്ടവകാശം ഉണ്ടായിരിക്കും. പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ വോട്ടവകാശം ലഭിക്കും. ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. ബ്രിട്ടീഷ് കാലത്ത് കൊണ്ടുവന്ന എല്ലാ നിയമങ്ങളും മാറ്റി വർണ്ണവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ബ്രാഹ്മണർ നമ്പർ വൺ, ക്ഷത്രിയ നമ്പർ ടു, കുറച്ചു താഴെ, ബ്രാഹ്മണന്റെ താഴെ ഇവൻ, അത് ഞാൻ വൈശ്യൻ, എല്ലാത്തിൻ്റെയും താഴെ വൈശ്യൻ. പിന്നെ നിലത്തിരിക്കണം, അവൻ കസേരയും ബെഞ്ചൊന്നും ഉണ്ടാവില്ല, അവരാണ് ശൂദ്രൻ. അതാണ് വർണ്ണവ്യവസ്ഥ. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ നടപ്പിലാക്കുക. വിദ്യാഭ്യാസം ഗുരുകുല രീതിയിലായിരിക്കും. പറമ്പിൽ കുഴികുത്തി കുമ്പിളിൽ പാണനും പറയനും കഞ്ഞി കൊടുക്കുന്ന ഒരു കിണാശ്ശേരി, ഒരു കുണാശ്ശേരി. അതന്നെ ലക്ഷ്യം, അതന്നെ ലക്ഷ്യം. ഹിന്ദുരാഷ്ട്രം, കോണകരാഷ്ട്രം. കണ്ടല്ലോ ഇവിടെ നമ്മളെ എവിടെയാ പറയാ, നമ്മളുടെ കുംഭമേളയിൽ കണ്ടല്ലോ. അങ്ങനെയായിരിക്കും പിന്നെ ആൾക്കാരുടെ ഡ്രസ് കോഡ് അങ്ങനെയായിരിക്കും പിന്നെ ഇവിടെ.
ചൈന അവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാത്രമായി മാറിയിരിക്കുകയാണ് അവിടെ. നമ്മൾ ചൈനയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് എറണാകുളത്ത് പോണ പോലെയാ. എറണാകുളത്ത് പോയിട്ട് നമ്മൾ ബസ് സ്റ്റാൻഡിൽ കൂടെ അങ്ങോട്ട് പുറത്ത് വരുന്ന പോലെ അങ്ങോട്ട് പോകാം. പക്ഷെ എല്ലാം അവിടെ നോക്കാൻ ആൾക്കാരുണ്ട്. ആരാ? A I. And അവിടെ പോയിട്ട് നിങ്ങളെ പാസ്പോർട്ട് കൊടുക്കൂ, വിസ കൊടുക്കൂ, അത് കൊടുക്കൂ, നോക്കട്ടെ, ഒന്നുമില്ല, നമുക്കവിടെ നടന്നു പോകാം. അവരത്രത്തോളം വളർന്നു. നമ്മളെത്രത്തോളം വളർന്നു എന്ന് കുംഭമേള നമുക്ക് കാണിച്ചു തരുന്നുണ്ടല്ലോ. എന്തായാലും സന്യാസിമാരിപ്പോൾ പറയണത് കേൾക്കുമ്പോൾ അവരുടെ കുടുംബസ്വത്താണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഏതായാലും നരേന്ദ്രമോദിയോടൊന്നേ പറയാനുള്ളൂ, ഇത്തരം സാധനങ്ങളെ നിങ്ങൾ അവരുടെ ഒപ്പം നിൽക്കാതെ, അവരാട്ടുന്നതിനനുസരിച്ച് നിങ്ങൾ ആടാതെ, നമ്മുടെ യോഗിയോട് പറയും ഒരു ബുൾഡോസർ കൊണ്ട് ഇവന്മാരിലേക്കും മേലെ കൂടെ കയറ്റാൻ. അല്ലെങ്കിൽ പാർലമെന്റിനകത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും കോണക്കുന്തന്മാർ. സാമാന്യത്വം മണി കെട്ടി തൂക്കിയിട്ടുള്ളത് കണ്ടിട്ടില്ലേ? അങ്ങനത്തെ സാധനങ്ങളൊക്കെയാ വരിക. നാണക്കേടാണ് കേട്ടാ, നാണക്കേടാ. ഹിന്ദുക്കളൊക്കെ ചാണകം ചാണകമുടുത്ത് കോണകമുടുത്ത് ചാണകം പൂശി, ഇതൊക്കെ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാ. ഇതൊക്കെ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഉം. ഏതായാലും ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ചെറുതായിട്ട് തന്നെ പൊന്തുന്നുണ്ട്. ബി ജെ പി ഭരണത്തിന്റെ ഗുണങ്ങളതൊക്കെ. അലിയവന്മാർ പൊന്തു ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളുമായിട്ട്. മുമ്പ് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളൂ, ഇതൊന്നും നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഇത് ജനങ്ങളിൽ അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള കുറെ തീവ്രവാദി സംഘടനകളുണ്ടല്ലോ, ആർ എസ് എസ്, ഇവരെ മറ്റേ വിശ്വ ഹിന്ദു പരിഷത്ത്, ഇങ്ങനെ അവരുടെ മനസ്സിൽ ഇത്തരം ബോധങ്ങളാണ് കയറിപ്പോകുന്നത്. ഏയ് ഇവർ പറഞ്ഞത് ശരിയല്ലേ എന്നൊരു ബോധം അവരുടെ ഉള്ളിൽ കയറിപ്പോകും. അതുകൊണ്ട് മുളയിലെ നുള്ളിക്കളയേണ്ട കാര്യങ്ങളതൊക്കെ. ആ ഇപ്പോഴത്തെ ഈ ഭരണാധികാരികൾ ഇരിക്കുന്ന സമയത്ത് ഇവന്മാർക്ക് ഇളതരമുണ്ട്. ഭരണാധികാരികൾ മാറിപ്പോട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. അത്രയേ ഇപ്പം എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.